എല്ലാ സിനിമകളും ഇഷ്ടപ്പെടുന്നവരായിരിക്കും. അങ്ങനെ ഒരു തരം സിനിമ മാത്രം ഇഷ്ടപ്പെടുക. ചില ആൾക്കാർക്ക് മറ്റത് മതി, ഇല്ലെങ്കിൽ ഇതിനാളില്ല. അപ്പൊ നമ്മൾ നിർബന്ധമായിട്ടുള്ള ഇതിന്റെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ അറിഞ്ഞത്, ഇപ്പൊ ഒരു കൊമേഴ്ഷ്യൽ വാല്യൂ ഉള്ള അങ്ങനത്തെ സിനിമകൾ കാണാൻ വരുന്ന ആൾക്കാർക്കും മാത്രമേ അല്ലാത്ത സിനിമകൾ ഇറങ്ങുമ്പോൾ വെളി കൊടുക്കാവുന്ന നിർബന്ധം വെച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാ സിനിമകൾക്കും ഇനീഷ്യൽ നമുക്ക് ഉണ്ടാവണം. പിന്നെ ഇതിന് മുമ്പ് സ്റ്റേറ്റ് കമ്മിറ്റിയുടെ ഒരു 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 പാനൽ ഇവിടെ വെച്ചിട്ടുണ്ട്. ഈ പാനൽ ആയി കഴിഞ്ഞാൽ പ്രവർത്തിക്കും. അതനുസരിച്ച് ഈ പാനലിലെ കമ്മിറ്റി ഓരോ ജില്ലകളിലും വന്ന് സംഘടിപ്പിക്കുകയും അവിടെയുള്ള പ്രശ്നങ്ങൾ പറഞ്ഞു തീർത്ത് ജില്ലാ കമ്മിറ്റികൾ സജീവമാക്കുകയും ജില്ലാ കമ്മിറ്റികൾ താലൂക്ക് കമ്മിറ്റി അങ്ങനെ താഴേക്കിടയിലേക്ക് വരികയും കൂടുതൽ റിലീസിംഗ് സെന്ററുകളുണ്ട് നമുക്ക്. അതുകൊണ്ട് എല്ലാ സെന്ററുകളിലും സജീവ പ്രവർത്തനം ആവശ്യമാണ്. സിനിമ ഇറങ്ങുമ്പോൾ നമ്മൾ വേറെ ഒരുപാട് തരം പ്രോഗ്രാമുകളുണ്ട്. Fans association, fans welfare association, ഇപ്പോൾ നമ്മുടെ കാഴ്ച ടൂ തൗസൻഡ് പോലെ, ഹാർട്ട് ടു ഹാർട്ട് പ്രോഗ്രാം പോലെ, പിന്നെ പാലിയേറ്റീവ് കെയറിന്റെ അങ്ങനെ ഒരുപാട് പ്രോഗ്രാമുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പൊ അതൊക്കെ നിങ്ങളെ ഓരോ ആൾക്കാരെ ഉദ്ദേശിച്ചിട്ട് നമ്മൾ ചെയ്യണം. നിങ്ങൾ മാറി മാറി ഇരുന്ന് വേറെ ഓരോരുത്തരുടെ താല്പര്യം മാറ്റി കഴിഞ്ഞിട്ട് ചെയ്യണം. ഇവിടെ ജില്ലാ കമ്മിറ്റി, സ്റ്റേറ്റ് കമ്മിറ്റിക്ക് നമ്മളൊരു പാനൽ വെക്കുന്നുണ്ട്. ഇപ്പൊ നിൽക്കുന്ന ആൾക്കാർക്ക് പലതരത്തിലുള്ള താല്പര്യങ്ങളുള്ളവരാണ്. ഈ നമുക്ക് ഇതിന്റെ ഒരു ഗുണം മാത്രം താല്പര്യമുള്ള ആൾക്കാരെയാണ് നമ്മളിപ്പോ ഒരു കമ്മിറ്റിയായിട്ട് വെച്ചിരിക്കുന്നത്. ഇപ്പൊ രക്ഷാധികാരി ഈസേനൻ ചന്ദ്രസേനൻ നായരാണ്, പുള്ളി വന്നിട്ടില്ല. എന്ത് പറ്റി? ഉപദേശത്തിൽ ജോർജും റഫീഖും ഉണ്ടാവും. റഫീഖ്, എച്ച് എം റഫീഖ് എന്ന് പറഞ്ഞാൽ mammotty ടൈംസിന്റെ, mammotty ടൈംസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫാൻസിന്റെ ഒരു വിഭാഗം തന്നെയാണ്. കാരണം mammotty ചിത്രങ്ങൾക്ക് വേണ്ടി പ്രാധാന്യം കൊടുത്തുണ്ടാക്കുന്ന ഒരു പത്രമാണ്. നമ്മൾ ഫാൻസുകാർ തന്നെയാണ് അതിനെ പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പൊ അയാളും ജോർജുമായിരിക്കും ഉപദേശ സഭയിലുള്ളത്. മുഖ്യ കാര്യദർശി, ചീഫ് ഓർഗനൈസർ രഞ്ജിത്ത്, രജപുത്ര രഞ്ജിത്തിനെയാണ് വെച്ചിരിക്കുന്നത്. ഇപ്പൊ പ്രസിഡന്റായിട്ട് നമ്മൾ നിർദ്ദേശിക്കുന്നത് റോബർട്ടാണ്. ആളവിടെ അയാളെ എന്തെങ്കിലും വിരോധം ഉണ്ടാകുമെങ്കിൽ വൈസ് പ്രസിഡന്റ് മൻസൂർ ആരാ? ആ, ഇവനാണോ? ഇവനോട് ആർക്കെങ്കിലും വല്ല വിരോധമുണ്ടോ? General secretary Vallakkadavu Nisar, joint secretary Faisal Alappuzha ഏതാ? ഇവിടെ പറയൂ. ഇതിന് ബൈലോ കാര്യങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ചുമ്മാ ഒരു fans അസോസിയേഷൻ അല്ല, ഇതൊരു ചാരിറ്റബിൾ സൊസൈറ്റീസ് ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്യാൻ പോകണം. അത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ഈ വക ഒരു അഭ്യാസം നടക്കാൻ പോണില്ല. മനസ്സിലായല്ലോ? എല്ലാ കമ്മിറ്റിയും പിരിച്ചുവിട്ടിരിക്കണം അല്ലേ? ഇപ്പൊ നിലവിലുള്ള സകല കമ്മിറ്റികളും പിരിച്ചുവിട്ടു. ഈ പുതിയ കമ്മിറ്റി ഓരോ ഈ ഈ കമ്മിറ്റി ആയിരിക്കും പുതിയ കമ്മിറ്റി. എല്ലാ കമ്മിറ്റികളും പിരിച്ചുവിട്ടിട്ട് പുതിയ കമ്മിറ്റി ആയിരിക്കും. പുതിയ കമ്മിറ്റികളെ ഈ ഈ കമ്മിറ്റി ഓരോ ജില്ലകളിലും ഓരോ സ്ഥലം, ഇപ്പൊ ജില്ലാ സ്ഥലങ്ങളിൽ വരും. ഇപ്പൊ നിങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ കൂടി വിളിച്ചു പറഞ്ഞ് അറിയുന്ന ആൾക്കാരെ വിളിച്ചു പറഞ്ഞിട്ട് അവിടെ ഓരോ ജില്ലകളിലും ഓരോ നല്ല പുതിയ കമ്മിറ്റി ഉണ്ടാക്കി കുറച്ചുകൂടെ ആക്റ്റീവായിട്ടുള്ള ഈ വിഭാഗീയതയൊന്നും വേണ്ട. നമുക്ക് രാഷ്ട്രീയ പാർട്ടിയായിട്ട് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നില്ല, അത് മനസ്സിലാക്കിക്കോളെ. ഇത് രാഷ്ട്രീയ പാർട്ടിയല്ല, ഇത് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു പാർട്ടിയാണ്. അതിപ്പോ രാഷ്ട്രീയമില്ല, നമ്മൾ ഭരിക്കാൻ ഉദ്ദേശിക്കുന്നുമില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഏതെങ്കിലും രാഷ്ട്രീയം ഉണ്ടെങ്കിൽ അതിലൊന്നും നമുക്ക് വിരോധമില്ല. എന്റെ രാഷ്ട്രീയം എനിക്ക്, നിങ്ങളുടെ രാഷ്ട്രീയം നിങ്ങൾ, കേട്ടോ. നമുക്ക് ആകെപ്പാടെ നമുക്ക് എല്ലാവരും കൂടെ ഉള്ള ഒരു രാഷ്ട്രീയം നമ്മുടെ സിനിമകൾ, അത് മാത്രമേ ഉള്ളൂ നമ്മുടെ രാഷ്ട്രീയം.
അപ്പൊ അതിനകത്ത് നിങ്ങൾ ഇനിയിപ്പോ വല്ല ഈ മറ്റേ സിമിക്കാരോ അല്ല മറ്റേ അങ്ങനത്തെ കുഴപ്പത്തിലൊന്നും ചെന്ന് ചാടരുത്. നിരോധിക്കപ്പെട്ട രാഷ്ട്രീയത്തിലൊന്നുള്ള ആൾക്കാർ വരണ്ട. അല്ലാത്ത നിലവിലുള്ള ഏത് രാഷ്ട്രീയത്തിലുള്ള ആൾക്കാർ വന്നാലും വിരോധമില്ല. നിങ്ങൾക്ക് ഏത് രാഷ്ട്രീയക്കാരുടെ കൊടി പിടിക്കാനും പോകാൻ നമുക്ക് വിരോധം. അപ്പൊ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ ഇപ്പൊ ഉള്ള ഒരു അഡ്ഹോക് കമ്മിറ്റി പോലെ ഈ കമ്മിറ്റി ആയിരിക്കും പ്രസിഡന്റ് സെക്രട്ടറി. നിങ്ങളെ കമ്മിറ്റി അംഗങ്ങളെ തെരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞാൽ ഇത്രയും ആളുകൾ ഓരോ ജില്ലകളും സന്ദർശിച്ച് ജില്ലാ പ്രസിഡന്റും വൈസ് പ്രസിഡന്റ് പ്രസിഡന്റും സെക്രട്ടറിയും അല്ലേ, ആ ജില്ലാ പ്രസിഡന്റും സെക്രട്ടറിയും, ഓരോ ജില്ലകളും പ്രസിഡന്റും സെക്രട്ടറി ഉണ്ടാവും. അവര് കൂടെ ഉണ്ടാവും ഈ കമ്മിറ്റി. ഇപ്പൊ കമ്മിറ്റി മെമ്പർമാരെന്ന് പറയുന്നത് കേരളത്തിലെ പതിനാല് ജില്ലകളിലുള്ള പ്രസിഡന്റും സെക്രട്ടറി ആയിരിക്കും. അതിന് വിരോധം ഉണ്ടാരെങ്കിലും സെൻട്രൽ കമ്മിറ്റിയുടെ കാര്യം പറയുന്നത്. അതുപോലെ ജില്ലാ കമ്മിറ്റികളിൽ ഓരോ താലൂക്കിലുള്ള പ്രസിഡന്റും വൈസ് പ്രസിഡന്റും, ഓരോ താലൂക്ക് കമ്മിറ്റികളും ഓരോ പഞ്ചായത്തിലുള്ള ആൾക്കാർ, അങ്ങനെ പോയി കഴിഞ്ഞാൽ ശരിയാവും. ഓരോ യൂണിറ്റുകൾ, അപ്പൊ ഒരു ജില്ലക്ക് എല്ലാ ജില്ലയിലും യൂണിറ്റ് ഉണ്ടാവും, ജില്ലാ പ്രസിഡന്റ് വൈസ് പ്രസിഡന്റ്, ഓരോ യൂണിറ്റുകൾക്കും പ്രസിഡന്റ് വൈസ് പ്രസിഡന്റ് ഉണ്ടാവും. ഈ ജില്ലയിൽ ഒരു സംഘം കൂടിയതിനു ശേഷം അവിടെ വേണമെങ്കിൽ പിന്നീട് നമുക്ക് കാര്യങ്ങൾ ആലോചിക്കും, ഒരു കമ്മിറ്റി ഉണ്ടാകും. അപ്പൊ ഇതിനൊരു ഭരണ സംവിധാനം ഉണ്ടാവണം. ഭരണ സംവിധാനം ഉണ്ടെങ്കിൽ മാത്രമേ നടക്കുള്ളൂ. ഇല്ലെങ്കിൽ ഓരോരുത്തരും ഓരോന്ന് അവിടെ വിളിച്ചു. ഇത് മാത്രമല്ല, ഈ നിങ്ങൾ തന്നെ ഇതിനകത്തൊരു സെൻട്രൽ കമ്മിറ്റിക്ക് ഒരു ഫണ്ട് ഉണ്ടായി കഴിഞ്ഞാൽ ഈ ഫോൺ വിളി പരിപാടി നടക്കും. ഒരു ഫോൺ ഇതിനായിട്ട് കൊടുത്തിട്ട് ഈ ഫോൺ വിളിച്ചില്ലെങ്കിൽ ഇവന്റെ ജോലിക്ക് പിടിക്കും ആരായാലും. മനസ്സിലാവും. പിന്നെ ഹാർട്ട് ടു ഹാർട്ടാണ് ഇതിന്റെ മറ്റേ വീണ്ടും ഉണ്ട് രണ്ടായിരത്തി പത്തുണ്ടോ ഈ രണ്ടായിരത്തി മറ്റേ കാഴ്ച രണ്ടായിരത്തി പത്ത് വീണ്ടും ആരംഭിക്കുന്നുണ്ട്. അതിന്റെ പ്രവർത്തനങ്ങൾ വേണം, ഹാർട്ട് ടു ഹാർട്ട് വേണം. ഹാർട്ട് ടു ഹാർട്ട് നൂറ് പേർക്കാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. പുതിയ കമ്മിറ്റി ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കമ്മിറ്റികൾക്കും നമുക്ക് ആപ്ലിക്കേഷൻ ഫോം തരും. നിങ്ങൾ അതിനകത്ത് കറക്റ്റ് അർഹതയുള്ള ആൾക്കാരെ തെരഞ്ഞെടുത്തിട്ട് സെൻട്രൽ കമ്മിറ്റി കൊടുത്താൽ ഞാൻ പെറൂസ് ചെയ്തതിനു ശേഷം ഫൈനലായിട്ട് പോകും. അത് വലിയ താമസിയാതെ ഒരു മൂന്ന് മാസം കൊണ്ട് ഇനി നടക്കണം ഇമ്മീഡിയറ്റ് ആയിട്ട്. അപ്പൊ കമ്മിറ്റികൾ ഉണ്ടാക്കാനും ഇനി ഒരു രണ്ടാഴ്ചക്കുള്ളിൽ കമ്മിറ്റികൾ ഉണ്ടാവണം. അതല്ലാതെ തന്നെ നമ്മൾ എറണാകുളത്ത് വളരെ വിപുലമായ തോതിൽ വലിയൊരു അംബീഷ്യസ് പ്രോജക്ട് നടത്തുന്നുണ്ട്, പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയറിന്റെ വലിയ സംഭവം. അതൊക്കെ മനസ്സിലാക്കുക. നമ്മൾ ഈ ഞാൻ കുറെ കാലം കഴിയുമ്പോൾ വയസ്സായി നടത്താൻ നടക്കാൻ പറ്റാതൊക്കെ ആയി പോകും. അതുകൊണ്ട് എനിക്ക് ഇരിക്കാനും തുടിക്കാനൊന്നും പറ്റില്ല. എന്നാലും നമുക്ക് പക്ഷേ ഈ സംഘടന കൊണ്ട് നടക്കാം. സംഘടന കൊണ്ടു നടന്നു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ഉപകാരം ഉണ്ടാകും. നിങ്ങളല്ലേ നിങ്ങൾക്ക് കുറച്ചുകൂടെ ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാർ വരും. സംഘടന നല്ല കാര്യമാണ്, എപ്പോഴും സംഘടിക്കുന്ന ഒരു ശക്തിയാണ്.
പരമാവധി ആത്മാർത്ഥതയോടും അർപ്പണത്തോടും കൂടി പ്രവർത്തിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും പ്രതീക്ഷിക്കുന്നു. അതുണ്ടാകുമെന്ന് എനിക്ക് നിശ്ചയമുണ്ട്. നമ്മുടെ പ്രവർത്തനം ജീവകാരുണ്യ രംഗത്ത് കൂടുതൽ ഊന്നൽ കൊടുത്തുകൊണ്ട് മലയാളി മനസ്സുകളിലേക്ക് ഇറങ്ങിച്ചെല്ലുവാൻ, നമ്മുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ ഇറങ്ങിച്ചെല്ലുവാൻ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ആവശ്യമുണ്ട്. അത് ഇതുവരെ കിട്ടിയിട്ടുണ്ട്. ഇനി കൂടുതൽ ഇറങ്ങി നമ്മുടെ ഭാരതത്തിന് തന്നെ മാതൃകയായ ഒരു പ്രസ്ഥാനമായി മാറുവാൻ നമുക്ക് കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ശ്രീ റോബർട്ടിനെ ക്ഷണിച്ചോളുന്നു. ജെയിംസ് എന്ന് വിളിച്ചാൽ മതി നിങ്ങളെല്ലാവരും. അടുത്ത റസാഖാക്ക് ഒരു പൊന്നാട അണിയിക്കുവാൻ നമ്മുടെ തലമുറ എല്ലാം പ്രിയപ്പെട്ട ശ്രീ ജോർജ് ചേട്ടനെ ബൊക്കെ നൽകാൻ ശ്രീ അശോകനെ ക്ഷണിക്കുന്നു.
ആ കഴിഞ്ഞു. വാ, ഇനിയൊരു കാര്യം ചെയ്യ്. വലിയ ബ്ലോക്ക് എടുത്ത് പോയി ഈ സൈഡില്ലേ, അതാ ആൾക്കാരെടുത്തോളൂ.